കേരളത്തിലെ നിരവധി റോഡുകളിൽ വലിയ കുഴികളാണ് ഇപ്പോൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി റോഡുകളിൽ നിർമ്മാണ പ്രവർത്തനത്തിൽ വലിയ അഴിമതി നടന്നിട്ടുമുണ്ട് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാനും സാധിക്കും. ഇതിന്റെ തെളിവുകൾ ഇപ്പോൾ കേരളത്തിലെ നിരവധി റോഡുകളിൽ നമുക്ക് കാണാനും സാധിക്കും. അത്തരത്തിലൊന്നാണ് കണ്ണൂർ ചെങ്ങളായി ചുഴലി റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന വലിയ കുഴി. ഓരോ ദിവസം ചെല്ലുമ്പോഴും ഈ കുഴിയുടെ ആഴം കൂടി വരികയും ചെയ്യുന്നുവെന്ന് അവിടുത്തെ നാട്ടുകാർ തന്നെ വ്യക്തമാക്കി.
ഇലക്ട്രിസിറ്റി ജീവനക്കാരാണ് അവരുടെ ഇത് കമ്പ് കൊത്തുമ്പോൾ അവർക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇന്നലെ വൈകുന്നേരം ചെറിയ രീതിക്ക് കണ്ട ഗർത്തം നമ്മളിന്ന് രാവിലെ നോക്കുമ്പോൾ വളരെ പേടിപ്പെടുത്തുന്ന രൂപത്തിലായിട്ടാണ് ഉള്ളത്. ഇപ്പം ബന്ധപ്പെട്ട അധികാരികളോട് അടിയന്തരമായി ജിയോളജിയെ പരിശോധിച്ച് കൂടുതൽ നടപടി എടുക്കണമെന്ന് വിനീതമായി നമ്മൾ അപേക്ഷിക്കുകയാണ്. നാട്ടുകാരാകെ ഒരു ഇതിന്റെ അവസ്ഥ വെച്ച് നാട്ടുകാരാകെ ഒരു പ്രയാസത്തിലാണ് ഉള്ളത്.
കുഴിയുടെ ആഴം കൂടി വരുന്ന സാഹചര്യത്തിൽ നിരവധി ആശങ്കകളിൽ പ്രദേശവാസികൾ ഉന്നയിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ വഴിയിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. വിദഗ്ധ പരിശോധന ആവശ്യമാണെന്ന് തളിപ്പറമ്പ് തഹസിൽദാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കണ്ണൂരിലെ മലയോര മേഖലയിലെ പ്രധാന റോഡായ ചുഴലി ചെങ്ങളായി പാതയിലാണ് വൻ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. പനങ്കുന്ന് ഭാഗത്തെ റോഡിലാണ് വൻ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായ പൈപ്പിംഗ് പ്രതിഭാസമാണ് ഇത്തരത്തിലുള്ള വലിയ കുഴി രൂപപ്പെടാൻ കാരണമായതെന്ന് സംശയിക്കുന്നതായും വിദഗ്ധ പരിശോധന ആവശ്യമാണെന്നും തളിപ്പറമ്പ് തഹസിൽദാർ അറിയിച്ചു. കുഴിയുടെ ആഴം വർദ്ധിച്ചു വരുന്നുണ്ട് എന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ജനങ്ങളിലും വാഹനയാത്രക്കാരിലും ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. റോഡിൽ രൂപപ്പെട്ട വൻ ഗർത്തം കാണാൻ നിരവധി ആളുകളും എത്തുന്നുണ്ട് ഇങ്ങോട്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ചെറിയ കുഴി ഉണ്ടായിരുന്നതായും വാഹനം കടന്നു പോകുമ്പോൾ ചെറുതായുള്ള കുലുക്കം അനുഭവപ്പെട്ടിരുന്നതായും പതിവായി കല്ലുമായി പോകുന്ന ടിപ്പർ ലോറി ഡ്രൈവർ വ്യക്തമാക്കി.
4:30 മണി സമയത്ത് വണ്ടി കല്ലില്ലാതെ കാലി അടിച്ചിട്ട് അവിടെ പോക്കാം. അന്നേരം ഈ കുഴിയിൽ ഒരു കാറുകാരന്റെ സൈഡ് കൊടുക്കുമ്പോൾ ഈ കുഴി കാണുന്നത്. എന്നിട്ട് ഞാൻ ഈ ഫ്രണ്ട് വീല് കുഴിയിൽ പോവുകയും ചെയ്തു. എന്നിട്ട് ഞാൻ കയറി വണ്ടി അങ്ങ് പോകുമ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞ്, സുരേഷിനോട് ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ അവിടെ കൊള്ളി കൊടുത്തിയത് വേറെ ആരും കാണാൻ. അങ്ങനെ തൊഴിലുറപ്പാറ് ഒരുപാട് ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. പിന്നെ അതൊരു 6 മണിയാകുമ്പോൾ സംഭവം അറിയും, ഇങ്ങനെ വലിയ കുഴിയാന്ന് ഇത് ആൾക്കാരെല്ലാം വന്ന് ഇതെല്ലാം കണ്ടേ. അപ്പൊ ഇതിനു മുമ്പേ കുറെ ടോറസ് വണ്ടിയിൽ പോയിന് കല്ലും കയറ്റിട്ട് ഒരു അഞ്ച് വണ്ടികളുണ്ട്. എന്നിട്ട് ഞങ്ങള് അവരോട് തന്നെ നമുക്കറിയില്ലേ സംഭവം. ആദ്യം ഒരു ചെറിയൊരു കുഴിയുണ്ട്, ചെറുങ്ങനെ ചെറിയ കുഴിയുണ്ട്, ഒരു ചെരുവ്. അപ്പൊ വണ്ടി വരുമ്പോ ഇവിടെ ഒരു ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ അടിക്കും പോലെ തോന്നലുണ്ട്. പക്ഷെ നമ്മളിത് അറിയുന്നില്ലല്ലോ ഇതിന്റെ അടിയിൽ വലിയ കുഴിയാന്ന്.
റോഡ് നിർമ്മാണത്തിൽ സർക്കാർ അഴിമതി കാണിക്കുകയാണെന്നും ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനുള്ള യാതൊരു നടപടികളും സർക്കാർ സ്വീകരിക്കുന്നില്ല എന്നും ജനങ്ങൾ അഭിപ്രായപ്പെടുന്നു. കേരള സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ഇത്തരത്തിലുള്ള അഴിമതിക്കെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണ്. കേരളത്തിലെ നിരവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള വലിയ കുഴികളും വിള്ളലുകളും രൂപപ്പെടുന്നത് സർവ്വസാധാരണയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ എല്ലാവരും പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണ്. മലപ്പുറം കൂരിയാട് ദേശീയപാത 66-ൽ നിർമ്മാണത്തിലിരുന്ന ഭാഗം സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണതിന് പിന്നാലെ വിവിധ ജില്ലകളിൽ നിന്നും നിർമ്മാണത്തിലെ അപാകതകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മലപ്പുറം കുരിയാട് നിർമ്മാണത്തിലിരുന്ന ഭാഗം ഇടിഞ്ഞു വീണതിന് പിന്നാലെയാണ് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം ജില്ലകളിൽ ദേശീയപാതയിൽ വിള്ളലുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. തിരുവനന്തപുരം കഴക്കൂട്ടം കാരോട് ബൈപ്പാസിലെ പണി പൂർത്തിയായ സംസ്ഥാനത്തെ ആദ്യ കോൺക്രീറ്റ് പാതയിലാണ് വിള്ളലുകൾ കണ്ടെത്തിയിരുന്നത്. തെക്കൻ കേരളത്തിൽ നിന്നും പുറത്തു വന്ന ഇത്തരത്തിലുള്ള ആദ്യ റിപ്പോർട്ടായിരുന്നു ഇത്. കഴിഞ്ഞ ദിവസം കണ്ണൂർ പയ്യന്നൂരിലും നിർമ്മാണത്തിലിരുന്ന ദേശീയപാതയിൽ വിള്ളൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. കോത്തായ്മുക്കിനും പുതിയങ്കാവിനും ഇടയിലാണ് വിള്ളൽ കണ്ടെത്തിയത്. കുപ്പമടക്കമുള്ള പ്രദേശങ്ങളിൽ നേരത്തെ മണ്ണിടിച്ചിലടക്കമുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. സംസ്ഥാനത്ത് കാലവർഷം ആരംഭിക്കാനിരിക്കെയായിരുന്നു പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ചിലയിടത്ത് നിർമ്മാണം പൂർത്തിയായെങ്കിൽ മറ്റു പലയിടത്തും പണികൾ പാതി വഴിയിലായിരുന്നു. വെള്ളക്കെട്ടുകളും വലിയ കുഴികളുമൊക്കെ ചേർന്ന് മഴക്കാലത്ത് യാത്ര ദുരിതപൂർണമാകുമോ എന്ന ആശങ്ക ഇപ്പോൾ കേരളത്തിലുണ്ട്. മലപ്പുറത്തെ ദേശീയപാത 66-ലെ നിർമ്മാണത്തിൽ ഗുരുതര വീഴ്ചകൾ വരുത്തിയ കരാർ കമ്പനിയെയും കൺസൾട്ടൻസിനെയും കേന്ദ്രം കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണത്തിലെ വിവാദങ്ങൾക്കിടെ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. പാത നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ചർച്ചയിൽ പിണറായിക്കൊപ്പം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും പങ്കെടുക്കും. ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ ദേശീയപാത നിർമ്മാണത്തിനിടെയുണ്ടായ തകർച്ചയും തുടർന്നുള്ള വിവാദങ്ങളുമടക്കം ചർച്ചയാവുകയും ചെയ്യും. അതേസമയം ദേശീയപാതയുടെ പുനർനിർമ്മാണം എത്രയും വേഗം തീർക്കാൻ കേരളം ദേശീയപാത അതോറിറ്റിയോട് ആവശ്യപ്പെടുകയും ചെയ്യും. ദേശീയപാത അതോറിറ്റി ചെയർമാൻ സന്തോഷ് കുമാർ യാദവുമായുള്ള ചർച്ചയിലാണ് ചീഫ് സെക്രട്ടറി എ ജയതിലക് ഇക്കാര്യം ഉന്നയിക്കുക. ദേശീയപാതയുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ കഴിഞ്ഞ ദിവസമാണ് സന്തോഷ് കുമാർ യാദവ് കേരളത്തിലെത്തിയിരുന്നത്. കൊല്ലം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ ദേശീയപാത നിർമ്മാണ മേഖലകളിൽ അദ്ദേഹം സന്ദർശനം നടത്തുകയും ചെയ്തു.